എന്നിട്ടേ Report കാർഡ് ഒപ്പിടാൻ വേണ്ടിയുള്ള കേസ് പറയാം ജിനെ, ആ Report card.
Report card. ഉം.
അങ്ങനെ നമ്മുടെ പിള്ളേർ പേസ് ഇന്റർനാഷണൽ ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത്, പേസ് ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കണേ.
മൊത്തം വള്ളി വെള്ളിയല്ല.
അപ്പോൾ ഇന്ന് അവിടെ ചെന്നപ്പോൾ ഷംനയുടെ ഒരുപാട് ആരാധകർ ചോദിച്ചു ഇന്ന് Report കാർഡ് ഒപ്പിടാൻ വേണ്ടിയിട്ട് ഷംനയത്തെ വരുവാന്ന് കണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അവരിങ്ങനെ അന്തം വിട്ടുപോയി. ഞാൻ പറഞ്ഞു ഞാനാണ് സാധാരണഗതിയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസങ്ങളൊക്കെ നോക്കണേ ഞാനാണ് എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. എങ്കിലും ആദ്യമായിട്ട് ഞാൻ Report കാർഡ് സ്കൂളിലൊക്കെ
നെഞ്ചുവേ നെഞ്ചുവേദന ഈ നോണയൊക്കെ പെട്ടെന്ന് കേൾക്കുമ്പോഴേ നെഞ്ചുവേദന എടുക്കണം, എന്താണെന്നറിയാൻ പാടില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ Report കാർഡ് ഒപ്പിടാൻ വേണ്ടി പോണ, പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ എൻ്റെ വാപ്പച്ചിക്ക് വന്നിട്ടുണ്ട്.
എന്റെ നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇപ്പൊ പിള്ളേർ പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഇന്ന് ആദ്യമായിട്ട് എങ്ങാണ്ടോ പോയത് റിപ്പോർട്ട്
report report card
റിപ്പോർട്ടല്ല, അറിയാനറിയാൻ പാടില്ല.
report card ഒപ്പിടാൻ വേണ്ടി ഇന്നാ പോണേ. പക്ഷെ ചെന്നപ്പോൾ വളരെ ഇതായിരുന്നു, പാർക്കിംഗ് കിട്ടിയില്ല ഭയങ്കര.
ഇവിടുന്ന് വെള്ള ബനിയനൊക്കെ ഇട്ട് സ്റ്റൈലായിട്ടിട്ട് ഷോ കാണിക്കാൻ പോയതാ.
ഞാൻ അവിടെ ചെന്നിട്ട് അത്യാവശ്യം നമ്മൾ മെനക്ക് പോകണ്ടേ, നമ്മൾ ജീൻസ് ഡീസലിൻ്റെ ജീൻസൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ്.
തിരിച്ച് യുദ്ധമായിട്ടാ തിരിച്ചു വന്നതാ.
പക്ഷെ അവിടെ നിന്ന് കയറി നമ്മളെ പറ്റി നമ്മുടെ പിള്ളേരെ പറ്റി ടീച്ചർ പറഞ്ഞേക്കുമ്പോൾ നമുക്കത് വേറെ കണ്ട് കയറില്ല, ഹൈ പ്രഷറിൽ ഇങ്ങോട്ട് വന്നത്.
ആ ഈ സ്വഭാവമൊക്കെ തന്നെയായിരിക്കും പിള്ളേർക്കും. നമ്മുടെ സ്വഭാവം പിള്ളേർക്ക് കിട്ടുള്ളൂ, അല്ലാതെ വേറെ ആരും കിട്ടില്ല.
അങ്ങനെ ആ പ്രശ്നം ചെന്ന കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു. അകത്തായിട്ട് കയറി കൂടി ഞാൻ പിന്നെ ഭ്രാന്തായി. അവിടെ ചെന്നപ്പോഴാണ് അറിയണത് നമ്മൾ പാർക്ക് ചെയ്തിട്ട് പാർക്കിങ്ങിലായിരുന്നു, ഷാർജ പേ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് പാർക്ക് ചെയ്തിട്ട് നേരെ നടന്ന് അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ഇതേപോലെ കസ്റ്റമർ നമ്മുടെ ഫോളോവേഴ്സൊക്കെ ഇങ്ങനെ കണ്ട് തിരിച്ചറിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് ടോക്കൺ എടുക്കണമെന്ന് പറഞ്ഞത്. ടോക്കൺ അവിടെ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറയണേ പേയ്മെൻറ്റ് അടച്ചിട്ടാണ്. ഇവള് പറയണ്ടേ പേയ്മെൻറ്റ് അടക്കാനുണ്ടെന്ന്? നീ എന്താ പറയാനേ?
അല്ലെങ്കിൽ ഞാനല്ല അടക്കണ ഇപ്പോഴും. ഇന്നത്തെ ഇപ്പൊ മാസം തുടങ്ങിയതേ ഉള്ളു.
അല്ല അങ്ങനെയല്ല, എന്നെ പോലത്തെ ഒരാൾ ചെല്ലുമ്പോൾ നിങ്ങൾ വഴികളെല്ലാം ഓപ്പൺ ആക്കി.
ഇതൊന്നും അറിയില്ലായിരുന്നു ഇത്ര നാളും. ഇന്നൊരു ദിവസം പോയതിന്റെ പൊട്ടിത്തെറി ഫോൺ, നീ പൈസ അടച്ചില്ലേടി? ഞാൻ പറഞ്ഞു ഇക്കാക്ക ഇത് ഈ മാസം തുടങ്ങിയുള്ളൂ. അപ്പൊ അത് പൈസ അടക്കാതെ ടോക്കൺ തരില്ല. ഞാൻ പറഞ്ഞു യെസ്, ഞാനിപ്പൊ തന്നെ ഫോണിൽ കൂടെ ചെയ്യാം. അത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വൈകി.
ഞാൻ എന്നിട്ടേ ഇവളായിട്ട് ഇവള്
അപ്പൊ പത്ത് പറയണേ ഇവിടെ മനുഷ്യനെ നാറ്റിക്കും വാപ്പീസും അവിടെ നിന്നുണ്ട്.
അവിടെ ചെന്നിട്ടേ ഞാൻ എന്നിട്ട് കാർഡ് കൊടുത്ത് അടക്കാൻ വേണ്ടി ചെന്നു. കാർഡ് കൊടുത്ത് അടക്കാൻ വേണ്ടി ചെന്ന് ഞാൻ മാറിയിരിക്കും, ഞാൻ കാർഡ് അടക്കാം അവിടെ താമസിക്കും പത്തു എന്ന് പറഞ്ഞ് കാർഡ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറഞ്ഞേ ഒരു ടോക്കൺ തന്നിട്ട് പറഞ്ഞു ടോക്കൺ നിൽക്കുന്നു. അപ്പോൾ പത്ത് ഞാൻ അവിടെ ചെന്നിട്ട് മറ്റേ സാധാരണ ചെയ്യണ പോലെ ഇടക്കൂടി കയറാൻ വേണ്ടി പോയപ്പോൾ പത്ത് പറഞ്ഞില്ല, അവിടെ നോക്കിയാൽ ടോക്കൻ്റെ അവിടെ നമ്മുടെ ഇരിക്കുന്ന മുന്നൂറ്, അവിടെ ഇരുന്നൂറ്റി പത്തായിട്ട് തൊണ്ണൂറ് പേര് കഴിഞ്ഞാണ്. അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വീണ്ടും ഫോളോവേഴ്സ് ചിരിച്ച് നമ്മളിങ്ങനെ ചെന്നിട്ട് ടോക്കൺ പത്ത് പറഞ്ഞു പത്ത് പാപ്പി അങ്ങനെ എടുക്കട്ടെ. പിന്നെ ഇടക്കൂടി കയറി നമ്മൾ one one zero one one zero eight zero four കഴിഞ്ഞിട്ട് നേരെ ചെന്നു.
സ്വഭാവം നമ്മുടെ സ്വഭാവം കാണിച്ചു.
ചെന്നതിന് വിശേഷം പറയാനുണ്ടെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നു സാധനം നമുക്ക് വളരെ ഇതാണ്. അങ്ങനെ ചെന്ന് കയറി സൗമ്യ മിസ് കൊണ്ടിരുത്തി. അല്ല അവിടെ കുറച്ച് കേസുണ്ടായി. അപ്പോൾ ചെന്നപ്പോൾ ടോക്കൺ മേടിച്ചു. ഏഹ് ടോക്കൺ മേടിച്ചിട്ട് അവർ നമ്മുടെ അവരുടെ ഇതിങ്ങോട്ട് തന്നു. ഇതിങ്ങനെ ഇങ്ങനെ സൂം ചെയ്തേക്ക്, സൂം ചെയ്ത് ചെയ്തു.
അങ്ങനെയല്ല, അങ്ങനെയൊന്നുമില്ല. ഈ മുറിവിനെ
അല്ല ഞാൻ പറയാം, ഞാൻ ഫുൾ പറയട്ടെ. അവിടെ ചെന്ന് നമ്മൾ ടോക്കൺ എടുത്ത് ടോക്കൺ ടീച്ചറെ കൊടുക്കുമ്പോൾ ടീച്ചർ പേപ്പർ ഇങ്ങോട്ട് തരും. പേപ്പർ ഇങ്ങോട്ട് തന്ന് നമുക്ക് നോക്കിയപ്പോൾ ഞാൻ ഏറ്റവും നല്ല മാർക്കും ചീത്ത മാർക്കും മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് ഞാൻ ജിന്നുവിനോട് മെസ്സേജ് ചെയ്തു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ജിന്നു എന്ന് പറഞ്ഞു. ജിന്നു പറഞ്ഞു ദേഷ്യം വന്നിട്ടൊന്നും കാര്യമില്ല, കാര്യങ്ങളിലേക്ക് കടക്കട്ടെ എന്ന് പറഞ്ഞു. വീണ്ടും ഞാനിത് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞ അവിടെ എനിക്ക് മെയിനായിട്ട് മുന്നേ വെക്കേണ്ടത് മൂത്താൻ ഫത്താഹിൻ്റെ ക്ലാസ്സായിരുന്നു. തീർത്ത് വെച്ച് ഫത്താഹ് നമുക്ക് ഇത് തീർത്തിട്ട് പോകാമെന്ന് പറഞ്ഞു.
പത്തുവിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കുണ്ടായി. പക്ഷെ ഇമറൂന് എന്താ വെച്ചാൽ ഇവർ ഈ അറ നമ്മൾ മദ്രസ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിക് ഇവിടുത്തെ അതൊക്കെ ഇത്തിരി പാടുണ്ട്. പിള്ളേർ ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, അതിന്റെ ബുദ്ധിമുട്ടുണ്ട് ഇല്ലെന്ന് പറയണം. പിള്ളേരെ പെട്ടെന്ന് പഠിച്ചോന്ന് പറഞ്ഞ പിള്ളേരെങ്ങനെ പഠിക്കാനാ?
അല്ല, അങ്ങനെയല്ല, ഞാൻ ഇവിടുത്തെ സംഭവം സെറ്റാണെന്ന് ഓർത്ത് പോയതാണ്. പക്ഷെ അവിടെ ചെന്ന്
പിന്നെ മോനെന്താ ഓർത്തത്? അതൊരു ഒരു എല്ലാ നൂറില് നൂറ് മാർക്കാണെന്ന് ഓർത്ത പിള്ളേർക്ക്.
ആ അവിടെ ചെന്നപ്പോഴേ ടീച്ചർ പറയണതേ അവൻ്റെ ക്ലാസ്മേറ്റുമായിട്ട് ഇരുന്നിട്ട് ഗെയിം കളിയാണ്.
ഇത് ഇങ്ങനെ ചീത്ത ഇത് പിള്ളേർ ഈ പിള്ളേര് പോസിറ്റീവും നെഗറ്റീവും പറയാനാണ് വിളിക്കണത്.
അല്ല, അത് നമ്മളും അങ്ങനെയല്ല. നമ്മളിപ്പം ജിനു പോസിറ്റീവ് മാത്രം കണ്ടപ്പോൾ ഞാൻ നെഗറ്റീവ് കൊണ്ടുവന്നില്ലേ?
ഉം. എന്ത്
എന്തൊക്കെ വന്നാലും ഉണ്ടല്ലോ പിള്ളേരുമായിട്ട് ഇവളുടെ ഒരു ഒരു ഡീലെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഡീൽ ചെയ്യണ പോലെ ഭയങ്കര സോഫ്റ്റായിട്ട് ഡീൽ ചെയ്യുള്ളൂ.
അത് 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 ആ അതാ എന്നാലും നിക്കുള്ളൂ പിള്ളേരൊക്കെ.
അങ്ങനെ നമ്മളതിനെ ഡീൽ ചെയ്യുന്ന എൻ്റെ ഒരു രീതിയുണ്ട്. ടാ do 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 വർത്താനം പറഞ്ഞ് ഡീൽ ചെയ്ത് അത് സൗമ്യ മിസ്സിൻ്റെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് കിട്ടിക്കഴിഞ്ഞ് ശേഷം പത്തതിൻ്റെ അടുത്ത് പത്തതിൻ്റെ ക്ലാസ് ടീച്ചറുടെ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങി. പുറത്തിറങ്ങി ഇങ്ങനെ പത്തതിൻ്റെ നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വലിയ തെറ്റില്ല, മൂന്നെണ്ണത്തിനേ ഉള്ളൂ. നമുക്ക് ഭാവിയിൽ അഡ്മിഷൻ കിട്ടാൻ പറ്റിയ മൂന്ന് സബ്ജക്റ്റിൽ അവന് മാർക്ക് കുറവാണ്. സയൻസ്, മാത്സ്, പിന്നെ സോഷ്യൽ. നമുക്ക് പ്ലസ് ടുവിലേക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ മൂന്നെണ്ണത്തിലും മിനിമം ഏതെങ്കിലും കോഴ്സ് എടുത്തല്ലേ മാറണേ. ആ മൂന്നെണ്ണത്തിലും പഠിച്ചു നോക്കാത്ത
കാക്കൊക്കെ എത്ര മാർക്കുണ്ടായി സ്കൂളില്?
രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഞാൻ എസ് എസ് എൽ സി പാസ്സാകുമ്പോൾ ആ സ്കൂളിൽ മൂന്നാം സ്ഥാനം ഡിസ്റ്റിങ്ഷൻ, മൂന്ന് ഡിസ്റ്റിങ്ഷനേ ഉള്ളൂ. അതിൽ മൂന്നാമത്തെ ഡിസ്റ്റിങ്ഷൻ ഞാനാണ്. ഫസ്റ്റ് ഡിസ്റ്റിങ്ഷൻ നൗഫിലയാണ്, നൗഫില മുളക്കല്ല കുഞ്ഞിക്കടവ് നൗഫില. രണ്ടാമത്തെ ഡിസ്റ്റിങ്ഷൻ ആന്റണി ഗോഡ്സിനായിരുന്നു, മൂന്നാമത്തെ ഞാനായിരുന്നു. പിന്നെ എന്താണെന്ന് അറിയാൻ പാടില്ല. ഇവിടെ നിന്ന് പ്ലസ് ടുവിന് എത്തിയപ്പോഴത്തേക്കും ഞാൻ ഡി പ്രീ ഡിഗ്രി ആയിരുന്നു ഞാൻ പഠിച്ചത്. ഇച്ചിരി ഡൗൺ ആയിപ്പോയി. പിന്നെ തിരൂര് പോയി, അങ്ങനെയൊക്കെ പോയത്.
മൊത്തത്തിൽ പോയി. അപ്പൊ തിരൂരത്തെ മൊത്തത്തിൽ പോയി, കുളമായി.
എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടാണെന്ന് അറിയാൻ എനിക്ക് ഇവിടെ കിട്ടിയത്. വിദ്യാഭ്യാസം കുറച്ചുകൂടി കൂടുതലുണ്ടെങ്കിൽ എനിക്ക് നല്ല ആൾക്കാരെ കിട്ടുമെന്ന് ഞാൻ എനിക്കിങ്ങനെ ആലോചിക്കാറുണ്ട്. എന്താണ് സാറുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം. എന്ത് നമുക്കൊന്നും പറയാനില്ലേ? ഇല്ലേ?
എന്താണ്? അല്ല, അതുകൂടി പറയട്ടെ, ഞാൻ ഫാർമസിസ്റ്റിനെ കെട്ടിയിട്ട് ഷോപ്പിൽ വരൂലെന്ന് പറഞ്ഞ് ഇടിയുണ്ടാക്കിയ ആളാണ്.
ആ എന്റെ കാല്.
ഷോപ്പിൽ എന്നെ ഇഷ്ടമല്ല. ആ കഥയൊക്കെ പറയാനുണ്ട് ഒരുപാട്. അവിടെ വന്ന് മരുന്നെടുത്ത് കൊടുക്കുമ്പോൾ സകല കസ്റ്റമറോടും പറയണത് എന്താണെന്നറിയോ? ഈ മരുന്ന് തീർന്നു പോയി, ഇവിടെ ഇല്ല.
ഓ, ഇത് പറഞ്ഞിട്ടുള്ളോ?
അങ്ങനെ ഞാൻ ഒരു ദിവസം ഒളിച്ചിരുന്ന് കേൾക്കുകയാണ്.
ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളോ? എനിക്കറിയാവുന്ന.
ആകെ അറിയാവുന്നത് ഹായ്
എന്താ ഒന്ന് പറഞ്ഞ, ഒന്നൂടെ പറഞ്ഞേ, ഒന്നൂടെ പറഞ്ഞേ. Hi viewers.
hi viewers, I'm Shamna Shanavas from Nakshathra Gold and Diamond.
ആ അതുകൊണ്ട് എന്തുണ്ടായി?
നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇങ്ങനെ പറയാനാണെങ്കിൽ ഇവിടെ ആദ്യത്തെ വീഡിയോ എടുത്ത് ഞാൻ ഔട്ടിറക്കും. ആദ്യത്തെ വീഡിയോ ഔട്ടിറക്കണ, ആദ്യത്തെ വീഡിയോ ഔട്ടിറക്കണ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഷംന ഷാനവാസിന്റെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഏറ്റവും അടിയിലേക്ക് പോകും. പോപ്പുലർ വീഡിയോയിലാണ് ഓൾഡ് കാണിക്കാമെങ്കിൽ അവിടെ ഷംന ഷാനവാസിന്റെ വീഡിയോ കിടപ്പുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളെല്ലാം യൂട്യൂബിൽ പോയിട്ട് നോക്കണം. ഈ ഷംന ഷാനവാസ് എന്ന് പറഞ്ഞ ഒരാൾ കയറി വന്നപ്പോൾ എങ്ങനെ വീഡിയോ ചെയ്തെന്ന് അന്ന് അറിയാൻ പറ്റും. എന്താ നിനക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഏ
എല്ലാവരും പിച്ച വെച്ച് വലിച്ചിട്ടാണ് വലിയ ആളായി മാറണത്. വലിയ ആളായിന്ന് വലിയ ആളായിന്ന് ഞാൻ പറയില്ല, എന്തെങ്കിലും മാറ്റം വരുന്നതെന്ന് പറയും.
വലിയ ആളായി, ആ വലിയ ആളായെന്ന്, ആ വലിയ ആളായെന്ന് പറയാൻ വേണ്ട.
വലിയ ആളായെന്ന് പറഞ്ഞില്ല, സോറി തെറ്റിപ്പോയി പറഞ്ഞത്.
ആ
മാറ്റം വരുന്നത്.
മറ്റു വന്നാലേ എനിക്ക് തോന്നുന്നില്ല.
തോന്നാത്ത ഒരേ ഒരാൾ ഇക്കാക്കാൻ മാത്രമേ ഉള്ളൂ.
കുറച്ചുകൂടി ശരിയാകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, ആ പെർഫെക്റ്റ് ഒരിക്കലും ഒരാളാവില്ലല്ലോ Hundred percentage.
ഉം ഉം. എന്നിട്ട് എന്താ ഇമ്പു എന്ത് പറഞ്ഞേ വന്നിട്ട്?
ഇക്കാക്കാനെ കുറെ ചീത്ത പറഞ്ഞു, ഇക്കാക്കാനെ ചീത്ത പറയുന്നു, പോകുന്നു. ഇമ്പുന ആകാശത്തേക്ക് പോയാ അത് നമ്മൾ എന്തൊക്കെ
സാധനം വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്, സാധനം പറപ്പിച്ച്.
ഡോറൊക്കെ വലിച്ചടച്ചു പോകും. സ്ഥലം ഈ ഫോണും കൊണ്ട് ഓടി. പിന്നെ ആ വഴി പുല്ല് പോലും മുളച്ചിട്ടില്ല. സ്ഥലം ഇപ്പഴാ കാണുന്ന, മൈക്കൊക്കെ ഇപ്പഴാ എടുത്തത് സ്ഥലം. അല്ല അങ്ങനെ അപ്പൊ പിന്നെ ടാബെല്ലാം മാറ്റി വെച്ച് അപ്പൊ കിടന്ന് ഉറങ്ങിയ ആൾ ഇപ്പൊ എണീറ്റ് ദേ ചോറ് കൊടുക്കാൻ പോകുന്നു.
ഓക്കെ, എന്നാൽ
ഇന്ന് സ്പെഷ്യൽ തേങ്ങാച്ചോറ് ആൻഡ് ബീഫ്.
തേങ്ങാച്ചോറും ഇറച്ചിയാണ്. ഇറച്ചി ഞാനാ വെച്ചത്,
ഓ ഇനി വയ്യ, ഓഫ് ചെയ്തേക്ക്. ഇനി എനിക്ക് ഈ നേരത്തെ താങ്ങാൻ പറ്റില്ല നോണകളൊന്നും. ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
അങ്ങനില്ല. അപ്പോൾ ഓക്കെ.